അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൈപ്പയ്ക്ക അഥവാ പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ നിങ്ങൾ, ചോറെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇടിച്ചക്ക മുതിര മെഴുക്ക് പുരട്ടിയുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ നല്ല സൂപ്പർ കൈപ്പയ്ക്ക തീയലും കൂടി ആയാലുണ്ടല്ലോ അതിവിശേഷമായി. കാണുമ്പോൾ തന്നെ അറിയാലോ വളരെ ടേസ്റ്റി ആയിട്ടുണ്ട് എന്നുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കൈപ്പയ്ക്ക തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ കൂടെ ഒരു അച്ചാറും ഒരു പപ്പടം കൂടി ആയാൽ അതിവിശേഷമായി. പിന്നെ നമുക്ക് ചോറുണ്ണാൻ ഒന്നും വേണ്ട, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കൈപ്പയ്ക്ക തീയൽ മാത്രം മതി കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. കയ്പും എരിവും പുളിയും മധുരവും എല്ലാം കൂടിയുള്ള ഒരു കറിയാണ് ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് തീയലുണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ pavakka theeyal ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ പാവക്കയും പിന്നെ രണ്ട് വലിയ സവാളയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഞാൻ പച്ചമുളകും ചെറുതായിട്ട് രണ്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. നല്ല പോലെ കനം കുറഞ്ഞ് വേണം പാവക്കയും ഉള്ളിയുമെല്ലാം അരിയാനായിട്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് നല്ല പോലെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നല്ല പോലെ ഇതിലേക്ക് കുറച്ച് നല്ല പോലെ ചെറിയ ഉള്ളി എടുത്താലും മതി. ഞാൻ ഇതിലേക്ക് രണ്ട് വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ നല്ല പോലെ വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് നല്ലപോലെ കുറച്ച് നല്ല പോലെ വെളിച്ചെണ്ണ വേണം.
ആ അപ്പോൾ ഇതാ ഞാനിവിടെ ഉണ്ടാക്കുന്നത് പാവയ്ക്കയുടെ തീയലാണ്.
കാരണം നല്ല ഫ്രൈ ആവണം. ഈ പാവയ്ക്കയും ഈ സവാളയും എല്ലാം നല്ല പോലെ ഫ്രൈ ആയി നല്ല പോലെ വഴന്നു വരണം.
അതിൽ ഞാൻ ഒരു വലിയ രണ്ട് ഉള്ളിയും ഇട്ടിട്ടുണ്ട്, ഒരു പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോഴാണ് അതിൻ്റെ കയ്പ്പെല്ലാം ഒന്ന് മാറുന്നത് കേട്ടോ.
ഇത് നല്ലപോലെ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴറ്റണം കേട്ടോ.
ഇത് അധികം കയ്പ്പൊന്നും ഇല്ലാത്ത പാവയ്ക്കയാണ്.
വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക നല്ലപോലെ.
ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പാവയ്ക്ക വിനാഗിരിയിലെല്ലാം ഇട്ട് വെച്ച് കുറച്ച് കുതിർത്തതിന് ശേഷം അരിഞ്ഞെടുത്താൽ മതി.
അതിന് ശേഷം നമ്മളിതിലേക്ക് പാവയ്ക്ക തീയലാണ് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഇട്ട് കൊടുത്തു.
അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തു.
ഇതിൽ ഇനി ഇതുകൂടി നല്ലപോലെ നല്ല ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുക്കാം.
ഇനി നല്ല പോലെ ഇളക്കി ചേർക്കുക. ഇത് നമുക്ക് പിന്നെയും ഇട്ട് കൊടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ഇത്ര ആയാൽ മതി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം.
ഞാനിപ്പോൾ മുളക് പൊടിയും കൂടിയും കുറച്ച് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലപോലെ മുളക് ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ അതിലേക്ക്.
അപ്പോൾ കാശ്മീരി മുളക് പൊടിയും രണ്ടും കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഒരു കളറൊക്കെ നല്ലപോലെ വരണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അപ്പോൾ പാവയ്ക്ക നല്ലപോലെ ഫ്രൈ ആകുന്ന പോലെ മൂത്ത് വരണം കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് എണ്ണ വേറെ ചീനിച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇത്തിരി തേങ്ങ, ഒരു മുറി തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
ഇനി ആ തേങ്ങ നല്ല പോലെ വറുത്തെടുക്കണം. നല്ല പോലെ വറുത്ത് അരച്ച തേങ്ങയും മല്ലിയും വറുത്തരച്ച കറിയാണ് നമുക്ക് പാവയ്ക്ക തീയലെന്ന് പറയുന്നത്. ഇനി ഈ തേങ്ങ നല്ല പോലെ ബ്രൗണായി വരട്ടെ. തേങ്ങയും മല്ലിയും ആണ് കേട്ടോ, അരവാണ് ഇതിലേക്ക് പ്രധാനം. അപ്പോൾ നല്ല പോലെ അത് നല്ല പോലെ മൂത്ത് വന്നാലേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങയിലേക്ക് ഞാൻ പിന്നെ ഈ തേങ്ങ ഒരുവിധമൊക്കെ മൂത്ത് വന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂ ടീസ്പൂണ് അല്ല ടേബിൾ സ്പൂണ് തന്നെയാണ് മല്ലി ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലി നല്ല പോലെ വേണം. വേണ്ടവർക്ക് ഇനി നമ്മുടെ മുഴുവനായിട്ടുള്ള മല്ലി വറുത്തെടുത്ത് പൊടിച്ച് അരച്ച് ചേർക്കാം നമുക്ക് ഇതിലേക്ക്. ഇപ്പം ഞാനെടുത്തത് പൊടിയാണ്. പൊടി മുളക് പൊടി ഞാൻ ആദ്യമേ ആഡ് ചെയ്ത് കൊടുത്തു കൈ തീയൽ കയ്പ്പയ്ക്ക വറുത്തപ്പോൾ. അപ്പോൾ ഇനി തേങ്ങയും മല്ലിയൊക്കെ മൂപ്പിച്ച് ഒരു ഭാഗത്ത് വെച്ചു. ഇനി നമുക്ക് ഇത് പാവയ്ക്ക തീയൽ വഴറ്റി വെച്ചത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി നിങ്ങൾ ആദ്യമേ വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിവിടെ ആദ്യമേ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പം ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഉള്ള പുളി, അത് നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ടോ, പുളി കുറച്ച് വേണം ഇതിൽ. അപ്പം ചിലവർ ഇതിൽ ശർക്കര ചേർത്ത് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ചേർത്തിട്ടില്ല. എനിക്കത്ര മധുരമായിട്ടുള്ള കറി വല്ലാതെ മധുരമാകുമ്പോൾ എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല ശർക്കര. പിന്നെ തേങ്ങ വറുത്ത് കൊടുത്തപ്പോൾ ഞാൻ രണ്ട് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഇതിലേക്ക് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ തീയലിലേക്കുള്ള. അപ്പോൾ ഇനി അതവിടെ തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അരവ് റെഡിയാക്കാം. അപ്പോൾ മിക്സിയിൽ ഞാൻ വെളുത്തുള്ളിയും തേങ്ങയും എല്ലാം, വെളുത്തുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ഞാനൊരു ടേസ്റ്റിന് വേണ്ടി ആഡ് ചെയ്തു എന്ന് മാത്രം. അപ്പം ഇനി ഈ അരവ് നല്ല പോലെ അരച്ചു കേട്ടോ, നല്ല പോലെ അരച്ചെടുക്കണം. ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളത്തോടു കൂടി ഞാൻ അരവെല്ലാം ഒഴിച്ചു കൊടുത്തു. ബാക്കി മിക്സിയിൽ കുറച്ചും കൂടി അരവെല്ലാം ഉണ്ടായപ്പോൾ അതിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും എരിവും പുളിയും എല്ലാം ഉണ്ടോ നോ നോക്കുക, നിങ്ങൾ നോക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് കുറവായതുകൊണ്ട് എല്ലാം കുറച്ച് ചേർത്ത് കൊടുത്തു. മുളകും പിന്നെ അതുപോലെ ഉപ്പും ചേർത്ത് കൊടുത്തു. പുളി ആവശ്യത്തിനുള്ളത് ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇത് നല്ല പോലെ കിടന്ന് തിളച്ച് നല്ല പോലെ കുറുകി വരണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. എണ്ണയെല്ലാം മുകളിലേക്ക് പൊങ്ങി പൊങ്ങി വെള്ളം എല്ലാം വറ്റി കുറച്ച് പൊങ്ങി വരുമല്ലോ എണ്ണ, അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പം അത് കഴിഞ്ഞാൽ നമ്മൾക്ക് തീ ഓഫാക്കാം. ഇനി ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറുണ്ണാൻ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ഇത് പാവയ്ക്കയുടെ ഒരു ചെറിയ കയ്പും പിന്നെ ഉള്ളിയുടെ ഒരു ചെറിയ മധുരവും പിന്നെ അരവിൻ്റെ ഒരു രുചിയും എല്ലാം കൂടി നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇനി ഇത് മൺകലത്തിലൊക്കെ വെക്കുമ്പോൾ ഒന്നും കൂടി സൂപ്പറാവും കേട്ടോ. രണ്ട് മൂന്ന് ദിവസം എല്ലാം ഇരിക്കുന്ന ഒരു കറിയാണിത്. മൺകലത്തിൽ നിങ്ങൾ പുറത്ത് തന്നെ വെച്ചാൽ മതി. അത് ആവശ്യത്തിന് ആ സമയത്ത് എല്ലാ സമയവും ഒന്ന് ചൂടാക്കി മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ വെറുതെ പുറത്ത് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നിൽക്കും ഈ കറി. നല്ല ടേസ്റ്റിയാണ്. ചോറുണ്ണാൻ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ ദാ ഇവിടെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ തീയൽ. തീയലിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ തുളിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിൽ വറവൊന്നും ഇടുന്നില്ല. എന്താ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് ഇത്. കുറുകി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം നല്ല പോലെ ഇഷ്ടമായിരിക്കും. അതായത് കയ്പ്പക്കയുടെ കയ്പ്പ് ഇഷ്ടമുള്ളവർക്കൊക്കെ ചെറുതായിട്ടുള്ള കയ്പേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാലോ ടേസ്റ്റിയാണെന്ന് കണ്ടാൽ തന്നെ അറിയില്ലേ. ഇതാ നല്ല കയ്പ്പയ്ക്ക തീയലെല്ലാം കൂട്ടിയിട്ട് ഞാനിവിടെ ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.